നിങ്ങൾക്കറിയാമോ, സൗദി അറേബ്യൻ രാജാവിന് പോലും കഅബയുടെ സ്വർണവാതിൽ തുറക്കാൻ അനുവാദമില്ല. എന്നാൽ ഒരേയൊരു കുടുംബത്തിന് കഴിയും. നമ്മളിൽ മിക്കവരും വിചാരിക്കുന്നത് രാജാക്കന്മാരോ ശക്തരായ നേതാക്കളോ ആയിരിക്കും കഅബയുടെ വാതിൽ തുറക്കുക എന്നാണ്. എന്നാൽ അതല്ല സത്യം. കഅബയുടെ താക്കോലിന്റെ കൈവശാവകാശം ഒരേയൊരു കുടുംബത്തിന് മാത്രമുള്ളതാണ്. ഈ മഹത്തായ ബഹുമതി അവർക്ക് നൽകിയത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? ഇസ്ലാം ശക്തമാകുന്നതിനു മുൻപ് കഅബയുടെ താക്കോൽ ഉസ്മാൻ ഇബ്നു തൽഹ എന്നൊരാളുടെ പക്കലായിരുന്നു. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിൽ പ്രവേശിച്ച് നമസ്കരിക്കാൻ അനുവാദം ചോദിച്ചു. എന്നാൽ ഉസ്മാൻ വിസമ്മതിച്ചു. വാതിലടച്ചുകൊണ്ട് പറയുകയും ചെയ്തു, താങ്കൾ ഒരു പ്രവാചകനാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നുവെങ്കിൽ താങ്കളെ ഞാൻ തടയുമായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കോപിച്ചില്ല. പകരം അദ്ദേഹം ശാന്തമായി പറഞ്ഞു, ഒരു ദിവസം വരും, ഈ താക്കോൽ നിങ്ങളുടെ കൈകളിലായിരിക്കും, അന്ന് നിങ്ങൾ എന്നെ തടയില്ല. വർഷങ്ങൾ കടന്നുപോയി. മക്ക വിജയ സമയത്ത് കഅബയുടെ താക്കോൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൊണ്ടുവന്നു. എല്ലാവരും കരുതിയത് അദ്ദേഹം താക്കോൽ ഖുറൈശികളിലെ പ്രമുഖർക്കോ അല്ലെങ്കിൽ തന്റെ സ്വന്തം കുടുംബത്തിനോ നൽകുമെന്നാണ്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത് ഉസ്മാൻ ഇബ്നു തൽഹയെയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തെ തടഞ്ഞ അതേ മനുഷ്യനെ. എന്നിട്ട് താക്കോൽ അദ്ദേഹത്തിന് തിരികെ നൽകുകയും ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ഓ ബനു ഷൈബ, ഈ താക്കോൽ സ്വീകരിക്കുക. അന്ത്യനാൾ വരെ ഇത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നിലനിൽക്കും. അന്നുമുതൽ ഇന്നുവരെ ഉസ്മാൻ ഇബ്നു തൽഹയുടെ പിൻഗാമികൾക്കു മാത്രമേ കഅബയുടെ വാതിൽ തുറക്കാൻ കഴിയൂ. ഒരു ഭരണാധികാരിക്കും ഒരു രാജാവിനും ഒരു നേതാവിനും അവരില്ലാതെ അത് തുറക്കാൻ കഴിയില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് എന്നേക്കുമായി നൽകിയ ബഹുമതിയാണത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ.